ഹായ്, ഞാൻ RJ iyer Harichandana Madom. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഫാമിലി വന്നിരുന്നു. അവരുടെ ഒൻപത് വയസ്സുള്ള മകനെയും കൂട്ടിയിട്ടാണ് വന്നത്. ഈ കുട്ടി സ്കൂളിൽ പോകുന്നില്ല. എന്തൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചാലും അവന് സ്കൂളിൽ പോകുന്നതിനുള്ള താല്പര്യമില്ല. അവന് പല സമ്മാനങ്ങൾ കൊടുത്തു, വഴക്ക് പറഞ്ഞു നോക്കി, അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. ഇതിനോടകം ഒന്ന് രണ്ട് പേരെ കൊണ്ട് കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട്. പക്ഷേ കുട്ടി സ്കൂളിൽ പോകാൻ തയ്യാറാകുന്നില്ല. മാത്രമല്ല, ഇരുന്നിരുന്ന് സ്കൂളിൽ പോകുകയാണെങ്കിൽ ആ ദിവസം ഒരുപാട് പ്രശ്നങ്ങളിലും അവൻ ചെന്ന് ചാടാറുണ്ട്. അങ്ങനെ ഈ കുട്ടിയെക്കുറിച്ച് ഇവർ കുറേ പറയുകയാണ് മാതാപിതാക്കൾ. അപ്പം ഞാൻ നോക്കുമ്പം മെല്ലിച്ചിട്ടുള്ളൊരു കുട്ടിയാണ്. പക്ഷെ അവൻ്റെ മുഖത്ത് നല്ല വിഷാദവും കാണുന്നുണ്ട്. ഒരു കാര്യം ചെയ്യട്ടെ, ഞാനൊന്ന് പുറത്തേക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞ് അവനെ വിളിച്ച് ചെറിയൊരു ഇടവഴിയുണ്ട്, അതിലൂടെ താഴേക്ക് നടന്നു. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, മോൻ എന്താണ് പ്രശ്നം, നീ എന്താ സ്കൂളിൽ പോകാത്തത്, അവിടെ ആരെങ്കിലും ഉപദ്രവിക്കുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവൻ ഒന്നും ഇല്ല ഇല്ല എന്നാണ് പറയുന്നത്. അവന് സ്കൂളിൽ യാതൊരു പ്രശ്നവുമില്ല, പക്ഷെ തനിക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ള മട്ടിലാണ് ഇവൻ്റെ പ്രതികരണം. ഒരിടത്തെത്തിയപ്പം ഒരു കാർട്ടൂൺ കഥാപാത്രത്തിൻ്റെ ഒരു ഡിസൈൻ അവൻ ചുവരിൽ കാണിച്ചു തന്നു. അവിടെ പോസ്റ്റർ ഒട്ടിച്ചേക്കുന്നത്, അതിൽ ഒരു കാർട്ടൂണുണ്ട്. അതിൻ്റെ പേര് സ്പോഞ്ച് ബോബ് എന്ന് പറയുന്നൊരു കാർട്ടൂണാണ്. എൻ്റെ കൂട്ടുകാർ പലരും എന്നെ വിളിക്കുന്നത് സ്പോഞ്ച് ബോബ് എന്നാണ്. എൻ്റെ ശരീരം കണ്ടാൽ സ്പോഞ്ച് ബോബിനെ പോലെയാണ് ഇരിക്കണേ, എൻ്റെ മുടി കണ്ടാൽ ഇങ്ങനെയാണ് ഇരിക്കണേ എന്നൊക്കെ കൂട്ടുകാരെല്ലാം പറയും എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു. അത്രയും നേരം കുറച്ച് സ്മാർട്ടായിട്ട് കണ്ട് വന്നിരുന്ന കുട്ടിയിൽ പെട്ടെന്ന് തന്നെ ഈ കണ്ണുനീര് കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ കൂട്ടുകാരുടെ ഈ ആക്ഷേപം ഈ കുട്ടിയുടെ മനസ്സിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ ഈ രക്ഷാകർത്താക്കളുമായിട്ടൊക്കെ സംസാരിച്ചു. ഈ കുട്ടിയെ മറ്റൊരു സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ അവനൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് ചെന്ന് കയറിയാൽ ഒരു പക്ഷേ ആ കൂട്ടുകാർ ഇത്തരം പ്രകൃതത്തിലുള്ള ആളായിരിക്കില്ല. അതുകൊണ്ട് ഈ കുട്ടിയിലെ body shaming എന്ന് പറയുന്ന കാര്യം ചിലപ്പോൾ സംഭവിക്കില്ല. അങ്ങനെ വിടാൻ പറഞ്ഞു. പിന്നീട് ഇപ്പോൾ ഞാൻ കേട്ടത് ആ കുട്ടി സന്തോഷത്തോടു കൂടി ആ സ്കൂളിൽ പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഒരു വ്യക്തിയിൽ body shaming എന്ന് പറയുന്ന കാര്യം എത്രമാത്രം ബാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പണ്ട് കാലത്തെ സിനിമകളിലും അല്ലാതെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെല്ലാം ബോഡി ഷെയ്മിങ്ങിൻ്റെ ഉസ്താദുമാരാണെന്ന് പറയാം. കാര്യം പണ്ടത്തെ സിനിമകളിലെ മെല്ലിച്ച ആളെയും തടിച്ച ആളെയും മൂക്ക് നീണ്ട ആളെയും കഴുത്ത് നീണ്ട ആളെയും എല്ലാം ഹാസ്യരൂപേണ കാണാൻ പ്രേരിപ്പിക്കുന്നവയായിരുന്നു. കാര്യം അവരെ അവരുടെ ആ അംഗത്തിൻ്റെ ഒരു രൂപത്തെ മുൻനിർത്തിയിട്ട് കളിയാക്കാൻ നായക കഥാപാത്രങ്ങൾ തന്നെ മുന്നിട്ട് വരും. എടാ കരിമ്പോത്തെ, കരിവണ്ടേ, നീക്കോലി, ഒട്ടകമേ എന്നൊക്കെ ഇങ്ങനെ നായക കഥാപാത്രമോ അല്ലെങ്കിൽ അനുബന്ധ കഥാപാത്രങ്ങളോ വിളിക്കുമ്പോൾ നമ്മൾ പൊട്ടിച്ചിരിക്കാറുണ്ട്. കാര്യം നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും ഇത്തരം വാക്കുകൾ സുപരിചിതമാണ്. ചട്ടുകാലൻ, ഞൊണ്ടി, പൊട്ടൻ എന്നിങ്ങനെയുള്ള ഒരുപാട് വാക്കുകൾ, മന്ദബുദ്ധി, പേട്ടുത്തലയൻ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് നമ്മുടെ എല്ലാം ഹാസ്യത്തിൻ്റെ ഒരു പരിവേഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ബോഡി ഷെയ്മിങ്ങിനെ കൊണ്ടു നടക്കുന്നത്. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മീഡിയകളും സൗന്ദര്യ മത്സരങ്ങളൊക്കെ വയ്ക്കും, അളവുകോലുകളൊക്കെ വയ്ക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ഇരുന്നാൽ സൗന്ദര്യമുള്ളത്, ഇങ്ങനെ ഇരുന്നാൽ സൗന്ദര്യമില്ല. അങ്ങനെ ആയിരിക്കണം ഫെയർനെസ് ക്രീം എന്ന് പറയുന്ന ക്രീമുകളെല്ലാം തന്നെ വെളുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. വെളുത്തു കഴിഞ്ഞാൽ സൗന്ദര്യം, വെളുക്കാതിരുന്നാൽ വിരൂപത്വം എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങൾ നമ്മുടെ ഈ തലമുറയ്ക്ക് വരെ പരിചിതമാണ്. ഇപ്പം അത്തരം കാര്യങ്ങൾ ആൾക്കാർ എതിർക്കുന്നത് കൊണ്ട് അത്തരം കമ്പനികൾ ആ വിധ ചിന്തകളിൽ നിന്ന് മാറിയിരിക്കുന്നു എന്നേ പറയേണ്ടതുള്ളൂ. എങ്കിലും വയറ് കുറച്ച് ചാടിയ ഒരാളെ വയറ് ചാട്ടക്കാരനെ കുടവയറാന്ന് വിളിക്കാനും ഏതെങ്കിലും ചെറിയ കരിമംഗലമോ മറ്റുമൊക്കെ മുഖത്ത് പറ്റിയ ആളെ അതിൻ്റെ പേരിൽ കളിയാക്കാനും ഇങ്ങനെ ഉയരക്കൂടുതലിനെയും ഉയരക്കുറവിനെയും ഇങ്ങനെ വർണ്ണങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് കളിയാക്കാൻ പഠിച്ച ഒരു സമൂഹത്തിൽ നിന്നാണ് നമ്മൾ വരുന്നത്. പക്ഷേ ഈ കളിയാക്കലുകൾ ഏൽക്കുന്ന ആളിന് എത്രമാത്രം അത് ബാധിക്കുമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. ചില സമയങ്ങളിൽ ഇവർ ഈ കളിയാക്കലുകൾ തങ്ങളുടെ ഭാഗമാണ്, തങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ആളാണെന്ന് ചിന്തിച്ചുറപ്പിക്കാൻ കാരണമാകും. പല പെൺകുട്ടികളും വിവാഹം കഴിക്കാതെ പോകുന്നതും വിവാഹം കഴിച്ചിട്ട് വിവാഹബന്ധം തകരാനിടയായതും അവരുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ വൈരൂപ്യം എന്നുള്ള രീതിയിലുള്ള അവതരണങ്ങളെ കേട്ട് മടുത്തിട്ടാണ്. ഇന്നും വിവാഹവേദിയിൽ നിൽക്കുന്ന ആ പയ്യൻ കാണാൻ കൊള്ളാം, പെണ്ണ് കാണാൻ കൊള്ളില്ല കേട്ടോ എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളായിരിക്കും ആ വിവാഹവേദിയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുക. മാത്രമല്ല അവരുടെ ശരീരവർണ്ണത്തെയും കളിയാക്കാറുണ്ട്. രണ്ടും തമ്മിലൊട്ടും മാച്ചല്ല കേട്ടോ, ചെറുക്കൻ തടിച്ചിട്ടാ, പെണ്ണ് മെലിഞ്ഞിട്ടും. ഇവർ പറയുന്നത് കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം, പക്ഷേ ഇത് ഏൽക്കുന്ന ഒരാളിന് ഉണ്ടാകുന്ന മാനസികാവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ അതിഭീകരമാണ്. കാരണം ഇവരുടെ ഉള്ളിൽ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പഴിയാണിത്. തനിക്ക് ഇത്രയും കുറവുകളുണ്ട്, തന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഈ കുറവുകളാണ് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് താൻ ഈ സമൂഹത്തിനിടയിൽ താഴ്ത്തപ്പെട്ടു പോകേണ്ട വ്യക്തിയാണ് എന്നൊരു ബോധം ചിലരിലൊക്കെ ഉറച്ചു പോകാറുണ്ട്. നമ്മുടെ പഴയകാല കഥകളിലും മറ്റും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, പാണ്ഡു എന്ന് പറയുന്ന മഹാരാജാവ് ശരിക്കും പറഞ്ഞാൽ പാണ്ട് ഉള്ള ഒരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തെ പാണ്ഡു എന്ന് തന്നെ വിളിക്കുകയാണ്. നമുക്ക് അന്നറിയില്ലായിരുന്നു അതൊരു body shaming ആണെന്ന്. ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു ഇത് ബോഡി ഷേമിങ്ങിൻ്റെ ഉത്തുംഗ തലത്തിലുള്ള കാര്യമാണെന്ന്. അപ്പോൾ ഈ body shaming എന്ന് പറയുന്നത് ഈ തമാശ എന്നുള്ള നിലയിൽ പറയുമ്പോൾ പലരും വിചാരിക്കും, ആ അതങ്ങ് ചിരിച്ച് കളഞ്ഞാൽ പോരെ, എന്തിന് എത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കുന്നു എന്ന്. അയ്യോ നീ ഇപ്പോൾ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ, നല്ല കുട്ടിയായിരുന്നല്ലോ, ഇപ്പോൾ മുഖമൊക്കെ അങ്ങ് മാറി കരിവാളിച്ചു, കുശലാന്വേഷണം പോലെയാണ് ഇത് ചോദിക്കുന്നത്. ചിലരായിട്ട് പറയും, അയ്യോ അങ്ങോട്ട് മെലിഞ്ഞു പോയി കേട്ടോ. കാണുന്ന സമയത്ത് ചോദിക്കുന്നതും പറയുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ പറയും, നീ അങ്ങ് തടിച്ചു പോയി, ഇങ്ങനെയൊന്നും തടി പാടില്ല കേട്ടോ. ഇതെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ body shaming ആണ്. ഇത് കഴിഞ്ഞു കഴിയുമ്പോൾ അന്നത്തെ ദിവസം അയാളുടെ വീട്ടിലെത്തുമ്പോൾ അയാളുടെ മനസ്സിൽ അത്രയും നേരം കുടിയേറിയിരിക്കുന്ന സന്തോഷം മുഴുക്കെ കെട്ടിട്ടായിരിക്കും അയാൾ വീട്ടിൽ ചെല്ലുന്നത്. അയാളുടെ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ തനിക്ക് എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെന്ന് അയാൾക്ക് തോന്നിത്തുടങ്ങും. ഇത് പലരും ആവർത്തിച്ച് പറയുമ്പോൾ ഇത് മാനസികമായിട്ട് വളരെയധികം ഉത്കണ്ഠയ്ക്കും അതുപോലെ തന്നെ പലതരത്തിലുള്ള നൈരാശ്യങ്ങൾക്കും കാരണമാകുന്നുണ്ട്. നമ്മുടെ കുശലാന്വേഷണങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഇത്തരം കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളുമാണ് എന്നുള്ളത് സ്വയം തിരിച്ചറിഞ്ഞാൽ തന്നെ കുറേ മാത്രം നമുക്ക് മാറ്റിവെക്കാൻ പറ്റും. പലപ്പോഴും പലർക്കും body shaming എന്താണെന്ന് തന്നെ അറിയില്ല. നമ്മുടെ ഉയരം, നമ്മുടെ നിറം, നമ്മുടെ വണ്ണം, നമ്മുടെ ശരീരത്തിൻ്റെ സവിശേഷതകൾ, ശരീരഘടന, ഇതേ ചുറ്റിപ്പറ്റി ഒരു വ്യക്തിയെ ഇകഴ്ത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളാണ് body shaming എന്നറിയപ്പെടുന്നത്. അതായത് നീ സുന്ദരിയാണ് എന്നൊരാളുടെ ശരീരഘടന നോക്കി പറയുമ്പോൾ അത് body shaming അല്ല, നീ വിരൂപയാണ്, നിനക്കിത് മോശമാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരുമ്പോഴാണ് അത് body shaming ആയി മാറുന്നത്. ഈ അടുത്ത കാലത്ത് ഗൗരി കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു യുവ നടിയുടെ അടുത്ത് കുറച്ച് പേർ യൂട്യൂബേഴ്സ് body shaming നടത്തിയതും ആ പെൺകുട്ടി ശക്തമായി പ്രതികരിക്കുന്നതും ചർച്ചാ വിഷയമായ ഒരു ചാനലിൽ അതേ ചാനലിലെ അവതാരകർ തമ്മിൽ സംസാരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കഴിക്കാനിഷ്ടം മുട്ടയാണെന്നും ഞാൻ മുട്ട കൊണ്ട് ബുൾസൈ അടിക്കും എന്നും അതിലെ അവതാരക പറയുന്നത് മറ്റേയാളുടെ രോമമില്ലാത്ത തലയെ ചൂണ്ടിക്കാട്ടിയാണ് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിച്ചു. കാരണം എല്ലായിടത്തും ബോഡി ഷേമിങ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. പക്ഷേ പറയുന്നതോ ഇത് ഞാൻ പറഞ്ഞൊരു കേവലം തമാശ മാത്രമാണ് എന്നുള്ള കണക്കെയാണ്. ചിലപ്പോൾ നമുക്ക് ചിലയിടത്ത് ദേഷ്യവും അമർഷമൊക്കെ ഉണ്ടാകും. അപ്പോൾ ആദ്യം ചെയ്യുന്നത് അയാളുടെ രൂപത്തെ നോക്കിയിട്ട് മറ്റൊരു ജീവിയുമായിട്ടോ മറ്റൊരു വസ്തുതയുമായിട്ട് കണക്ട് ചെയ്തിട്ട് അയാളെ body shaming ചെയ്യുന്ന തരത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തുവാനാണ് ബഹുഭൂരിപക്ഷം പേരും ശ്രമിക്കുന്നത്. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാർട്ടൂൺ എന്നുള്ള രീതിയിൽ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന പലതും ബോഡി ഷേമിങ്ങുകളുടെ ഉത്തുംഗ തലത്തിൽ നിൽക്കുന്നതാണ്. ഇതുപോലെ തന്നെ ചില ഫോട്ടോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചിലർ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കീഴെ വന്നിട്ട് ചിലർ പറയുന്ന അപഹാസ്യമായിട്ടുള്ള കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഈ വ്യക്തികളൊക്കെ ഈ നൂറ്റാണ്ടിൽ തന്നെ ജീവിച്ചിരിക്കാൻ യോഗ്യത ഉള്ളവരാണോ എന്ന്.
പലപ്പോഴും പുതിയ തലമുറയിലെ കുട്ടികൾ ഞാൻ കാണുന്നവർ പലരെയും തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഈ ശരീരരൂപത്തെക്കുറിച്ച് കളിയാക്കരുത്, ഇത് തെറ്റായ പ്രവണതയാണെന്ന് മുതിർന്ന ആൾക്കാരടുത്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ സിനിമകളിലൊക്കെ തലമുടി നരച്ചവരെയും പല്ലുന്തിയവരെയും എല്ലാം നമുക്ക് നായക സ്ഥാനത്തേക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു തവണ ഇവരെല്ലാം അപഹാസ്യമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ടാണ് നിലനിന്നിരുന്നത്. എന്നാൽ ഇന്ന് നായക കഥാപാത്രങ്ങളായിട്ടും അവർ തന്നെ ഏറ്റവും നല്ല ഹീറോ ആയിട്ടും മാറുന്ന ഒരു കാഴ്ചപ്പാട് സ്വാഗതാർഹം തന്നെയാണ്. ഒരു body shaming നമുക്ക് ഏൽക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന രീതികളെക്കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ തകർച്ച അവിടെ ഉണ്ടാവുകയാണ്. ഈ പറഞ്ഞ വാക്ക് ഒരു വട്ടമാണ് മറ്റേയാൾ പറഞ്ഞെങ്കിലും നമ്മുടെ തലച്ചോറിൽ അത് പലവട്ടം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയാണ്. അതായത് എന്നെ പറയുകയാണ്, നീ കഴിവ് കെട്ടവനാണ് എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ ഞാനപ്പോൾ ചിരിച്ചിട്ട് കടന്നു പോകുമെങ്കിലും എൻ്റെ മനസ്സിൽ പലവട്ടം പറയുകയാണ് ഞാനൊരു കഴിവ് കെട്ടവനാണ്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിന് തന്നെ സ്വയം തോന്നും എൻ്റെ വാല്യൂ കുറഞ്ഞതാണ്, അതെൻ്റെ നല്ലതായി വളരേണ്ടിയിരുന്ന പെർഫോമൻസിനെ ബാധിക്കാൻ വളരെ വലിയ കാരണമാണ്. ഇങ്ങനെ ഞാൻ മോശമാണ് എന്ന് ചിന്തിച്ചു തുടങ്ങുമ്പോൾ എൻ്റെ സമ്മർദ്ദപരമായിട്ടുള്ള ഹോർമോൺസ് വർദ്ധിക്കുന്നു, എനിക്ക് ഉത്കണ്ഠ കൂടി വരുന്നു, എന്നിൽ വിഷാദം രൂപീകരിക്കപ്പെടുന്നു, വല്ലാത്ത വ്യാകുലതയും കോപവും അമർഷവും എന്നിൽ കുടികൊള്ളുന്നു. എത്രയൊക്കെ പോസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങുമ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെയാണല്ലോ എന്നുള്ള നെഗറ്റീവായിട്ടുള്ള തരംഗം എന്നിൽ കൂടി വരുന്നു. എൻ്റെ മാനസികാവസ്ഥ തീരെ ദുർബലമാണെങ്കിൽ ഈ ഒരു കാരണം മതി ഞാനൊരു വിഷാദ രോഗിയായി മാറാൻ. എന്നാൽ ഞാൻ കൂടുതലായിട്ട് ചിന്തിച്ച് എൻ്റെ വാല്യൂവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഒരു പക്ഷേ ഇത്തരം വാക്കുകളെ എനിക്ക് മറികടക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കും ഇങ്ങനെ ചിന്തിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം പലപ്പോഴും ഇത്തരം ആക്ഷേപശരങ്ങൾ ഏറ്റുവാങ്ങുന്നവർ നിരന്തരമായിട്ട് പലർ മുഖേനയും ഇതേ വാക്കുകൾ കേൾക്കേണ്ടി വരും. നമുക്കറിയാമല്ലോ, പ്രശസ്ത നടനായ ഇന്ദ്രൻസിനെ ഒരു കാലത്ത് കൊടക്കമ്പി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഗിന്നസ് പക്രു എന്ന മികച്ച നടനെ നമ്മൾ ഉണ്ടപ്പക്രുവായിട്ടാണ് എല്ലാ ടൈറ്റിൽസിൽ പോലും എഴുതി കാണിച്ചിരുന്നത്. കാരണം നമുക്ക് ഒരാളുടെ രൂപത്തെ അങ്ങനെ ഷെയ്മിങ് രീതിയിൽ പറയുന്നതിലാണ് കൂടുതൽ താല്പര്യം. ചിലർ പറയും, ഇങ്ങനെ പറയുന്നത് ഒരു വിമർശനമായിട്ടെടുത്തൂടെ. ഇപ്പം തടി കൂടിയ ഒരാളിനെ തടിയ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് തോന്നും എൻ്റെ ശരീരഭാരം കൂടിയത് കൊണ്ടാണ് ഇവർ തടിയാന്ന് വിളിച്ചത്, ഇതൊന്ന് ശരീരം ഒന്ന് മെലിയിച്ചിട്ട് ഞാൻ നല്ലതായിട്ട് സുന്ദരനായിട്ട് കാണിക്കാമല്ലോ എന്ന് അയാൾ തീരുമാനിക്കുന്നു. അതായത് തടിച്ച ശരീരം നിങ്ങൾ പറയുന്നു സൗന്ദര്യമില്ലാത്തതാണ്, നിങ്ങൾ മാനദണ്ഡം വച്ചേക്കണം മെലിഞ്ഞ ശരീരത്തിന് എന്തൊക്കെയോ ഗുണങ്ങളുണ്ട്, അതുകൊണ്ട് ഇയാൾ തടിച്ചതിൽ നിന്ന് മെലിഞ്ഞതിലേക്ക് മാറണമെന്ന് നിങ്ങളുടെ ആഗ്രഹം പറയുകയാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് ഈ സമൂഹത്തിൻ്റെ ഈ ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ട് അയാളുടെ തടിച്ച ശരീരം ആരോഗ്യമുള്ള ശരീരമായാൽ പോലും അയാൾക്ക് മെലിയണം എന്നുള്ളൊരു തോന്നലുണ്ടായി വരും. ഒന്നോ രണ്ടോ വ്യക്തികൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തയ്യാറായാലും ശരി, പലരിലും ഈ ഒരു ശ്രമങ്ങളൊക്കെ പാഴ്ശ്രമങ്ങളാവും. അവരുടെ ഡയറ്റെല്ലാം കുറച്ചു കാലം മുന്നോട്ട് കൊണ്ടുപോയിട്ട് തകർന്നടിയും.
അവർ എത്രത്തോളം മെലിയാൻ ശ്രമിച്ചോ അതിനേക്കാൾ ഇരട്ടി തടിയിലേക്ക് പോകും. അതോടുകൂടി അവർക്ക് തന്നെ ഒന്നിനും കൊള്ളാത്ത ഒരാളാണ്, താൻ കഴിവുകെട്ട വ്യക്തിയാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരു തോന്നലുണ്ടാവും. നമുക്ക് ശാരീരികമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന ഒരു കാര്യമാണെങ്കിൽ ഇവർക്ക് തന്നെ മനസ്സിലാവും ഞാൻ മെലിഞ്ഞിരിക്കേണ്ട ആവശ്യകത, ഞാൻ തടിച്ചിരിക്കേണ്ട ആവശ്യകത. പക്ഷെ ഒരാൾ അയാളെ കളിയാക്കി വിളിച്ചിട്ടല്ല അയാളെ ഉദ്ബോധിപ്പിക്കാനും അയാളിലും മാറ്റം വരുത്തേണ്ടതും. ഒരു ഡോക്ടർ പറയുകയാണ്, നിങ്ങളുടെ ശരീരത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കുറച്ച് ഭാരം കുറയ്ക്കണം, അല്ലെങ്കിൽ കുറച്ച് ഭാരം കൂട്ടണം. ഇതൊക്കെ പറയുന്നത് അത് കൃത്യമായിട്ടുള്ള അവർ ഡയഗ്നോസ് ചെയ്തിട്ട് അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ടാണ്. അല്ലാതെ എടാ തടിയാന്ന് വിളിച്ചാലോ എടാ ഉണക്ക കൊലയെന്ന് വിളിച്ചാലോ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നത് അപമാനകരമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും. ഇങ്ങനെ നിരന്തരമായിട്ടുള്ള അപമാനങ്ങൾ കേൾക്കുന്നവർക്ക് പലപ്പോഴും പൊതുസമൂഹത്തിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള താല്പര്യമുണ്ടാവും. പക്ഷേ പൊതുസമൂഹത്തിൽ നിന്ന് എല്ലാവർക്കും അന്തർമുഖരായിട്ട് വിട്ടുമാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഈ തടിച്ച ശരീരമോ അല്ലെങ്കിൽ ഈ മെലിഞ്ഞ ശരീരമോ തനിക്കൊരു ബാധ്യതയാണ് എങ്കിൽ കുറച്ച് കോപ്രായങ്ങൾ കാട്ടിക്കളയാം എന്നുള്ള രീതിയിൽ ഇവർ ചിലപ്പോൾ പൊതു ഇടങ്ങളിൽ കുറച്ച് ബഹളം വയ്ക്കുക, ചിലപ്പോൾ ശല്യമായി മാറുന്ന ചില പ്രവണതകളൊക്കെ ഉണ്ടാക്കിയേക്കാം. എന്നാൽ ബഹുഭൂരിപക്ഷം പേരും തങ്ങളുടെ ശാരീരിക വിഷമതകളെ മറച്ചു പിടിക്കാൻ വേണ്ടി ചിലപ്പോൾ അങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിക്കുകയോ അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൽ നിന്ന് പിൻവാങ്ങാൻ ശ്രമിക്കുകയോ ചെയ്തേക്കാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുട്ടികളിലാണെങ്കിലോ ഇത് പഠനശേഷിയെ വല്ലാണ്ട് കുറയ്ക്കുന്നു, ആത്മവിശ്വാസത്തെ കുറയ്ക്കുന്നു, അമിതമായ വയലൻസ് പ്രകടിപ്പിക്കാൻ കാരണമാകുന്നു, സന്തോഷം കെട്ടുപോകുന്നു, ബാലവിഷാദം എന്ന അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കുന്നു. പലപ്പോഴും കുട്ടികൾക്കൊക്കെ body shaming ഏൽക്കുന്നത് വീട്ടുകാരിൽ നിന്നാണ്. നിന്നെ എന്തിനു കൊള്ളാം, മന്ദബുദ്ധിയെ പോലെ ഇരിക്കുന്നു, അപ്പുറത്തെ കുട്ടികളെ കണ്ട് പഠിക്കും എന്നുള്ള രീതിയിൽ പലപ്പോഴും കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് തന്നെ body shaming ഉണ്ടായി വരും. മറ്റേ കുട്ടി എന്ത് നല്ല വെളുത്തിരിക്കുന്നു, നീ കറുത്തുപോയി. പലപ്പോഴും വീട്ടിൽ വിരുന്ന് വരുന്ന ബന്ധുക്കൾ പോലും പറയുന്നു, അയ്യോ മോളെന്താ ഇങ്ങനെ ക്ഷീണിച്ചത്, ഇവൾ കറുത്തു പോയല്ലോ എന്നുള്ള രീതിയിലൊക്കെ കുട്ടിയുടെ താടിയിലും തലമുടിയിലൊക്കെ പിടിച്ച് പറയും. മാത്രമല്ല തലമുടി കൊഴിഞ്ഞു പോയല്ലോ, എന്ത് നല്ല മുടിയായിരുന്നു, അതുണ്ടായിരുന്നപ്പോൾ എന്ത് ഭംഗിയായിരുന്നു എന്നുള്ള രീതിയിൽ സങ്കടം പറയുന്നത് പോലെയൊക്കെ ചിലർ പറയുന്നത് ഈ കുട്ടിയിൽ താൻ എന്തോ കൊള്ളാത്ത ഒരാളാണ്, വൃത്തികെട്ട ഒരാളാണ് എന്നുള്ളൊരു ബോധമായിരിക്കും ഉണ്ടാക്കുക. body shaming ഇല്ലാതാകണമെങ്കിൽ സമൂഹം ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെ തിരുത്തേണ്ട ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മറ്റൊരാളുടെ ശരീരത്തെയോ നിറത്തെയോ ബാധിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ പരമാവധി ഒഴിവാക്കുക. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് പറയാൻ കൊള്ളാത്ത കാര്യമാണെന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വരണം. ഒരാളെ ശാരീരികമായിട്ടോ മറ്റോ കളിയാക്കുന്നത് വലിയ കാര്യമല്ല എന്നുള്ളൊരു ബോധം, അങ്ങനെ കളിയാക്കാതിരിക്കുന്നതാണ് മാന്യത. കളിയാക്കുന്ന ഒരു വ്യക്തി അമാന്യനാണെന്നുള്ള സ്വയം ബോധമെങ്കിലും ആദ്യം ഉണരണം. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ തന്നെ ഉപയോഗിക്കണം. അവരെ വഴക്ക് പറയാം, പല കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ അവരുടെ ശരീരത്തിലെ ഓരോ സവിശേഷതകളെ കണ്ടിട്ട് അതിനെ മറ്റുള്ള വിഷയങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് അവരെ കളിയാക്കുന്ന തരത്തിലോ അവരെ തികച്ചും അപമാനിക്കുന്ന തരത്തിലോ ഒരു കാരണവശാലും സംസാരിക്കരുത്. പലപ്പോഴും അധ്യാപകരിൽ നിന്ന് തന്നെ ഇങ്ങനെ കേൾക്കാം, തോട്ട പോലെ നിന്നിട്ട് എന്താ കാര്യം, തലയ്ക്കകത്തൊന്നുമില്ലല്ലോ എന്നൊക്കെ പലപ്പോഴും അധ്യാപകർ ചോദിക്കുന്നതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലരും അപമാനകരമായിട്ടുള്ള കമൻറ്റുകളിടും. അത് നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലോ ഏത് കാര്യത്തിലോ വിശ്വസിക്കുന്ന ഒരാളാവട്ടെ, മതങ്ങളോ എന്തോ ആവട്ടെ, പക്ഷേ ഒരാളുടെ body shaming ഒരാൾ നടത്തുന്നത് കണ്ടാൽ നിശ്ചയമായിട്ടും നിങ്ങൾ അയാളെ തിരുത്താൻ ശ്രമിക്കണം. പക്ഷേ body shaming ചെയ്യുന്ന ആളിനെ body shaming ചെയ്തുകൊണ്ടായിരിക്കരുത് നമ്മൾ മറുപടി കൊടുക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനം. അതായത് ഒരാൾ മറ്റൊരാളെ പറയുന്നു ചക്കയെ പോലെയാണ് നീ ഇരിക്കുന്നത് എന്ന് കമൻറ്റ് ചെയ്താൽ, ആ പിന്നെ നിന്നെ കണ്ടു കഴിഞ്ഞാൽ റോക്കറ്റിനെ പോലെയല്ലേ എന്നുള്ള രീതിയിൽ അവനെ പറഞ്ഞുകൊണ്ടല്ല നമ്മൾ മറുപടി കൊടുക്കേണ്ടത്. പകരം അവനെ തിരുത്തുന്ന രീതിയിലായിരിക്കണം അത് പറയേണ്ടതെന്ന് സാരം. അപ്പോൾ ബോഡി ഷെയ്മിങ്ങിൻ്റെ വലിയ വേരുകൾ ചുറ്റിപ്പറ്റിയ ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ഇത് പലരെയും നശിപ്പിക്കുന്നു, പലരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു, പലരെയും നിരാശയിലേക്കും അവിടെ നിന്ന് തകർച്ചയിലേക്കും കൂപ്പുകുത്തിക്കുന്ന ഒന്നാണിത്. ഇതിനെ ലളിതമായിട്ട് കാണരുത്. ഇത്തരം പ്രയോഗങ്ങൾ നമ്മുടെ നാവിൽ നിന്ന് ഉതിർന്നു വീഴാതിരിക്കാൻ നമ്മളെപ്പോഴും ജാഗ്രത കാട്ടുകയും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും നിങ്ങളുടേതായ ഒരു കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ RJ iyer. ബൈ.